നേര്യമംഗലം അടിമാലി റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്കിടെ ഇടിഞ്ഞു വീണ മണ്ണിനടിയിൽപ്പെട്ട് രണ്ട് തൊഴിലാളികൾ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്ന പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ അപകട സാധ്യത നിലനിൽക്കുന്നുണ്ട്. നേര്യമംഗലം അടിമാലി റോഡിൽ പതിനാലാം മൈലിലാണ് അപകടമുണ്ടായത്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടെ തൊഴിലാളികൾ അപ്രതീക്ഷിതമായി ഇടിഞ്ഞുവീണ മണ്ണിനടിയിൽപ്പെടുകയായിരുന്നു. മറ്റു തൊഴിലാളികൾ ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം നടത്തി ഇരുവരെയും പുറത്തെടുത്തു.
இழுக்காதுங்க, காலில் கல்லாக இருக்கு. என்ன ஏ, நம்மாட்டு ஒண்ணு எடுங்கள.
തമിഴ്നാട് സ്വദേശികളായ കാളിച്ചാമിയും ജോസുമാണ് മണ്ണിനടിയിൽപ്പെട്ടത്. പരിക്കേറ്റ ഇരുവരും ആശുപത്രിയിൽ ചികിത്സയിലാണ്. നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്ന പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ അപകട സാധ്യതയുള്ളതായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. വീതി കൂട്ടുകയും മണ്ണെടുക്കുകയും ചെയ്തയിടങ്ങളിൽ ഏത് സമയത്തും മറിഞ്ഞു വീഴാവുന്ന വിധത്തിൽ മരങ്ങളും നിൽക്കുന്നുണ്ട്. News desk K C V news.